ും കിട്ടില്ലല്ലോ സ്കൂള് സമയല്ലോ എനിക്ക് ആദ്യം പ്രയാസമായി കണ്ടപ്പോ ടീച്ചറിന് സീറ്റ് കിട്ടി ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിട്ടില്ല ടീച്ചർ എന്ത് ചെയ്യും ഒരു നേരത്തും ഓൺലൈനിലില്ല അതെ എനിക്ക് കാറുണ്ടല്ലോ ഞാൻ സ്കൂളിൽ വിടുമ്പോ വണ്ടിയിൽ എന്താ ടീച്ചർ വന്നു ഞാൻ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടേക്കാം എന്നെ വീട്ടിൽ കൊണ്ട് ഇറക്കിട്ടല്ലേ ഹസ്ബൻഡ് എന്നെ വീട്ടിന്റെ ഇറക്കിട്ടു സാറെനിക്ക് അടുത്ത പേര് ക്ലാസ്സിലാണ് വെറുതെ പ്രശ്നം ഞാനെന്തെ ബൈക്ക് എടുത്തിട്ടില്ല എൻ്റെ ഒന്ന് കാറിൽ വീട്ടിലിറക്കി വിടും ഞാൻ ആ വഴി അല്ലല്ലോ മാഷെ ടീച്ചറുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ എത്തി വീട് ആ റൂട്ട് മൊത്തം അലമ്പായിക്കിട ഒക്കെയാണ് ഒന്ന് ക്ലിയറായേക്കട്ടെ